ഒരു ദിവസം പോലും ഇല്ലാതെ തിയേറ്ററിൽ നിന്ന് പോയ സിനിമകൾ ധ്യാൻ്റെ ഉണ്ട്. വെള്ളിയാഴ്ച റിലീസായി അന്നേ ദിവസം രാത്രി തന്നെ പടം പിൻവലിക്കേണ്ട അവസ്ഥ ഇവിടുത്തെ തിയേറ്റർ ഉടമകൾക്ക് ഈ ധ്യാൻ്റെ സിനിമ കാരണം ഉണ്ടായിട്ടുണ്ട്. കാരണം ആളെ കാണാനില്ല. അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ കാണാൻ വരുന്ന പ്രേക്ഷകരുടെ അത്രയും പോലും അദ്ദേഹത്തിൻ്റെ സിനിമ കാണാൻ ആളില്ല.
അദ്ദേഹത്തിൻ്റെ സിനിമ കാണാനില്ല, സിനിമ കാണാനില്ല. ആ ഇഷ്ടത്തെ തിയേറ്ററിലേക്ക് കൊണ്ടുവരണം. ശ്യാമേ, ധ്യാൻ ശ്രീനിവാസന്റെ പടങ്ങളൊക്കെ കാണാറുണ്ടോ?
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു നടനാണ്.
ഇഷ്ടമാണ്. നമ്മുടെ ധ്യാൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ വലിയ ഹിറ്റാണ്. യൂട്യൂബിൽ ധാരാളം ആളുകൾ കാണുകയും ഒക്കെ ചെയ്യുന്നതാണ് ധ്യാൻ്റെ ഇൻ്റർവ്യൂസൊക്കെ. വളരെ രസകരമായി സംസാരിക്കുന്ന സിനിമാ നടനാണ് ധ്യാൻ ശ്രീനിവാസൻ. പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ സിനിമകൾ തിയേറ്ററിൽ വലിയ വിജയമാകാറില്ല. ഈ സിനിമ വരുന്നതും പോകുന്നതൊന്നും ആളുകൾ അറിയാറുമില്ല. അത് വിരലിലെണ്ണാവുന്ന സിനിമകൾ ഒഴിച്ച് ബാക്കിയെല്ലാം തിയേറ്ററിൽ പരാജയപ്പെട്ട ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള ആളാണ് ധ്യാൻ ശ്രീനിവാസൻ. അപ്പോൾ ധ്യാൻ്റെ പുതിയ വിശേഷം എന്താ? എനിക്ക് തോന്നുന്നു ധ്യാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന് വിജയിക്കണമെന്നൊന്നുമില്ല, അഭിനയിച്ചാൽ മതി, അങ്ങനെ പറയുന്ന ഒരു നടനാണ്. പക്ഷേ ഇഷ്ടംപോലെ സിനിമകൾ അദ്ദേഹത്തിന് കിട്ടുകയും ചെയ്യുന്നുണ്ട്. നിർമ്മാതാക്കൾ അദ്ദേഹത്തിനെ അഭിനയിപ്പിക്കാൻ തയ്യാറാണ്. അപ്പോൾ പുതിയ വിശേഷം, ധ്യാൻ്റെ പുതിയ വിശേഷം എന്താ?
2025 ആദ്യം തന്നെ ദീപാവലി വീണ്ടും ആഘോഷം തുടങ്ങിയിട്ടുണ്ട്.
തുടങ്ങി.
എല്ലാ വെള്ളിയാഴ്ചയും ദീപാവലി ആഘോഷിക്കുന്ന ഒരാളായി ധ്യാൻ. എല്ലാ വെള്ളിയാഴ്ചയും, മിക്കവാറും എല്ലാ വെള്ളിയാഴ്ചയും പുള്ളിയുടെ പടം ഇറങ്ങാറുണ്ട്. തിങ്കളാഴ്ച ആകുമ്പോൾ തിയേറ്ററിൽ കാണത്തൂല, തിയേറ്ററിൽ നിന്ന് പടം പോവുകയും ചെയ്യും. പല തിയേറ്ററുകളും അദ്ദേഹത്തിൻ്റെ സിനിമകൾ ഇറക്കിയിട്ട് ഈ 20 പേരുണ്ടെങ്കിലേ
പ്രദർശിപ്പിക്കൂ.
പ്രദർശിപ്പിക്കത്തുള്ളൂ. ഏറ്റവും കുറഞ്ഞ 20 പേരാണ്. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. കൊച്ചിയിലും തിരുവനന്തപുരത്തുമൊക്കെ 20 പേരാണ് മിനിമം. 20 പേരില്ലെങ്കിൽ സിനിമ പടം ഓടിക്കത്തില്ല.
പടം ഓടിക്കത്തില്ല.
അങ്ങനെ 20 പേര് പോലും ഇല്ലാതെ വെള്ളിയാഴ്ച തിയേറ്ററുകളിൽ എത്തുന്ന സിനിമയാണ് ഈ ധ്യാൻ്റെ സിനിമകൾ. ഇദ്ദേഹത്തിന് ആരാണ് ഇങ്ങനെ സിനിമകൾ കൊടുക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
അല്ലാതെ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പരാജയം ഉണ്ടാകുക? കാരണം ആ കഥകൾ സെലക്ട് ചെയ്യുന്നതിനുള്ള പാളിച്ചയാണോ? എന്താണത്?
അദ്ദേഹം എല്ലാവർക്കും ഡേറ്റ് കൊടുക്കുവാണെന്ന്. 25 ലക്ഷം രൂപയാണ്.
അപ്പം പിന്നെ കുഴപ്പമില്ല.
25 ലക്ഷം രൂപയാണ് ആളുടെ റേറ്റ്. ഈ 25 ലക്ഷം, 25 ലക്ഷത്തിലാണ് പുള്ളി.
25 ലക്ഷമേ ഉള്ളൂ.
ഇപ്പം എനിക്ക് തോന്നുന്നു അടികപ്പിയരെ കൂട്ടമണി വർഷങ്ങൾക്ക് ശേഷം അങ്ങനെ ഏകദേശം 4-5 സിനിമകൾ മാത്രമാണ് ഇദ്ദേഹത്തിൻ്റെ വിജയിച്ചിട്ടുള്ളത്. ബാക്കിയെല്ലാം പൊട്ടിയ പടങ്ങളാണ്. കഴിഞ്ഞ 2 വർഷമായിട്ട് പുള്ളിയുടെ ഇറങ്ങിയ, ജോണേട്ടൻ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, പുള്ളിയുടെ ചിത്രങ്ങൾ 9mm കേട്ടിട്ടുണ്ടോ?
9mm ഞാൻ കേട്ടിട്ടില്ല.
ബുള്ളറ്റ് ഡയറീസ് കേട്ടിട്ടുണ്ടോ? ഞാനിതൊന്നും കേട്ടിട്ടില്ല.
അത് ഇറങ്ങിയ പടമാണോ?
ഇത് ഇറങ്ങിയതാണ് പറയുന്നത്, എനിക്കറിയില്ല, ഇറങ്ങിയില്ലയോന്ന് അറിയത്തില്ല.
അതോ ഇനി ആ
സ്വർഗത്തിലെ കട്ടുറുമ്പ്, നദികളിൽ സുന്ദരി യമുന, അത് ഞാൻ സിനിമ കണ്ട സിനിമയാണ്.
ആ അത് അത് ഇറങ്ങിയ പടമാണ്.
ചീന ട്രോഫി, പാപ്പരാസികൾ, അതിര്, കാലിപ്പേഴ്സ് ഓഫ് ബില്യണേഴ്സ്, അയ്യര് കണ്ട ദുബായി,
ആ അതെ, അതൊക്കെ ഇറങ്ങിയ പടങ്ങളാണ്.
ICU, powder since 1905.
പാതിര കുർബാന, ആപ് കൈസേ ഹോ, ഹിഗിറ്റ, അടി കപ്പ്യാരെ കൂട്ടമണി, അത് ഞാൻ കണ്ട പടമാണ്. കടവുൾ സഹായം നടനസഭ, ജോയ് ഫുൾ എൻജോയ്, പിന്നെ പ്രകാശൻ പറക്കട്ടെ, സായാഹ്ന വാർത്തകൾ, സത്യം മാത്രമേ ബോധിപ്പിക്കൂ, ത്രയം, വീഗം, ഉടൽ, ഉടലും ഞാൻ കണ്ട പടമാണ്. Sajan bakery since 1962, Adukkala, love action drama, ആ
drama. അത് നിവിൻ ഒക്കെയുള്ള പടം.
നിവിനുള്ള പടം, സച്ചിൻ, ഇങ്ങനെ പടക്കങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെ പുള്ളി നടത്തിയിട്ടുണ്ട്. ഇത് എത്ര എണ്ണം വിജയിച്ചു എന്നുള്ളതാണ് പിന്നെ വളരെ കുറവാണ്.
വിജയിച്ച ചിത്രങ്ങളുടെ എണ്ണം വളരെ കുറവാണ്.
അടികപ്പിയാരെ കൂട്ടമണിയും വർഷങ്ങൾക്ക് ശേഷവും തള്ളിമറിച്ച് കൊണ്ടുപോയൊരു സിനിമയാണ്. അങ്ങനെ ഒരു 3-4-5 പടം അല്ലാണ്ട് പുള്ളിയുടെ വിജയിച്ചിട്ടില്ല. പക്ഷേ ഇദ്ദേഹത്തിന് തുടർച്ചയായിട്ട് സിനിമ കിട്ടുന്നു. ഇപ്പം ഇന്നലെ ഇറങ്ങിയ, കഴിഞ്ഞ ദിവസം ഇറങ്ങിയ പടത്തിൻ്റെ പേര് ID the fake എന്നാണ്. അപ്പോൾ അതിൻ്റെ പ്രൊഡ്യൂസർ മുഹമ്മദ് കുട്ടി. ഇത്രയധികം പടങ്ങൾ പൊട്ടിയിട്ടും ഇങ്ങനെയുള്ള ആളുകൾ ചെന്ന് എങ്ങനെയാണ് ഈ ധ്യാനം തല വെച്ച് കൊടുക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
എന്തെങ്കിലും ലാഭം ഉണ്ടായിരിക്കും.
ഇത് പൈസ വെളുപ്പിക്കാനുണ്ടായിരിക്കും, അല്ലെങ്കിൽ പിന്നെ ഇത് നടക്കത്തില്ലല്ലോ. ഇത് ID the fake എന്ന് പറഞ്ഞിട്ടാണ് ഈ
പിന്നെ വേറെ കാര്യമുണ്ട്, ഈ പെട്ടെന്ന് അപ്രോച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു നടൻ എന്നുള്ള രീതിയിലും പല നടന്മാരെയും ഒരു കഥ പറയാനോ അല്ലെങ്കിൽ അവരുടെ ഡേറ്റിനെ സമീപിക്കാനോ വലിയ ബുദ്ധിമുട്ടാണ്.
ഇതിൻ്റെ കഥ ഭയങ്കര കോമഡി കേട്ടോ. പിക്സാർട്ടിൽ ചിത്രങ്ങൾ മോർഫ് ചെയ്യുന്നു, ഇതാണ് കഥ.
ഓ, അത് ശരി.
അതൊരു ഭയങ്കര സംഭവമായിട്ടാണ്. പിക്സാർട്ടൊക്കെ ചേട്ടൻ്റെ ഫോണിലുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഞാനതൊക്കെ എന്നെ എടുത്ത് കളഞ്ഞ സാധനമാണ്. AI വന്നത് പിന്നെ നമുക്കിതിൻ്റെ ഒന്നും ആവശ്യമില്ല. ജോണേട്ടനെ പോലും എനിക്ക് നിർമ്മിക്കാം ഇരുന്ന്.
അതെ.
ജോണേട്ടനെ വരെ എനിക്ക് നിർമ്മിച്ച് വേണമെങ്കിൽ AI വഴി നിർമ്മിച്ച് ജോണേട്ടനെ എൻ്റെ ഫ്രണ്ടിൽ ഇരുത്തി എനിക്ക് ചർച്ച നടത്താൻ പറ്റും. അത്രയും പുരോഗമിച്ച കാലത്താണ് പിക്സാർട്ടിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഒരു സിനിമ വരുന്നത്. ഇത് എന്താ പഴയ കാലഘട്ടത്തിൽ ഏതാണ്ട് ഒരു 30 വർഷം മുമ്പ് ഇറങ്ങിയാൽ പോലും ഈ കഥ വിജയിക്കത്തില്ല. അത്രയും ഒരു പൊട്ടക്കഥ. അത് എഴുതിയിരിക്കുന്നത് അരുൺ ശിവവിലാസ്, അദ്ദേഹമാണ് അതിൻ്റെ റൈറ്ററും ഡയറക്ടറുമായിട്ടുള്ള ആൾ. അപ്പോൾ ഇദ്ദേഹം എന്തോ ഈ പറയുന്ന പോലെ ഇത് വലിയ പിക്സാർട്ട് എന്ന് പറയുന്ന സാധനം വലിയ എന്തോ സംഭവമാണെന്ന് പറഞ്ഞിട്ടാണ് ഈ സിനിമ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇങ്ങനെയുള്ള പൊട്ടപ്പടങ്ങളിലാണ് ഈ ധ്യാൻ ഡേറ്റ് കൊടുത്ത് സിനിമ അഭിനയിക്കാൻ പോകുന്നത്.
അഭിനയിക്കുന്നത്.
അപ്പോൾ ഈ 2025 അദ്ദേഹം ഇത് നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല. 2024 നിരന്തരം വെള്ളിയാഴ്ച പടക്കങ്ങൾ ഇറക്കി പൊട്ടിച്ചുകൊണ്ടിരുന്ന എല്ലാ വെള്ളിയാഴ്ചയും പുള്ളിക്ക് ദീപാവലി ആഘോഷിക്കണം. ഇതിൻ്റെ ഒരു ഭയങ്കര ഒരു സംശയമാണെന്നേ, എത്ര ലക്ഷം രൂപ വേണം ഒരു പടം ഇറങ്ങണമെങ്കിൽ?
ഏറ്റവും കുറഞ്ഞ 2.5 CR മേളിൽ പോകണം.
അത്രയും വേണം.
2.5 CR എങ്കിലും പോകണം. കാരണം എന്താ വെച്ചാൽ 25 ലക്ഷം രൂപയാണ് ധ്യാൻ മേടിക്കുന്നത്. ബാക്കിയുള്ള ആക്ടേഴ്സ്
പിന്നെ അതിനകത്ത് ആക്ടേഴ്സ് വലിയ പേര് കേട്ടവർ ധ്യാൻ്റെ പടത്തിൽ അങ്ങനെ പൊതുവേ അത്തരത്തിലുള്ള ആക്ടേഴ്സ് ഇല്ല.
അങ്ങനൊരു വരാറില്ല. അത് ആ അജു വർഗീസിനെ ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്.
ആ അതെ അതെ, അജു വർഗീസ് അങ്ങനെയുള്ള കുറച്ച് പേരാണ് അദ്ദേഹത്തിൻ്റെ സൗഹൃദ വലയത്തിലുള്ള ആളുകളൊക്കെ.
അജു വർഗീസിനെ പിന്നെ ഫ്രീ ആയിട്ട് ധ്യാൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കിട്ടുന്നൊരു സാധനമാണ് ഈ അജു വർഗീസ്. നമ്മൾ തന്നെ എത്രയോ തവണ ഈ സിനിമകൾ കണ്ടിട്ടുള്ളതാണ്. ധ്യാൻ ഏത് പടത്തിലുണ്ടെങ്കിലും മിക്കവാറും പടങ്ങളിലെല്ലാം അജു വർഗീസ് ഈ സിനിമയ്ക്കകത്ത് കാണും. ഇദ്ദേഹം സിനിമ കുറച്ച് സെലക്റ്റീവ് ആവണം.
അതെ.
സിനിമ സെലക്റ്റീവ് ആവണം. ഇത് എന്താ പറയുക, ഇത് മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്ന മലയാള സിനിമയെ പുറകിൽ നിന്ന് പിടിച്ച് പുറകോട്ട് വലിക്കുന്ന ഒരു ശീലമാണ് ഈ ധ്യാൻ്റേത്. പണ്ട് ഈ വീട്ടിലൊരു പൂവൻകോഴി ഉണ്ടായിരുന്നു. ഈ പൂവൻകോഴി ഫ്രണ്ടിലോട്ട്, ഞാൻ കുഞ്ഞുനാളില കുട്ടിക്കാലത്ത് ഈ പൂവൻകോഴി ഇങ്ങോട്ട് നടന്നു പോകുമ്പം ഞാനിതിൻ്റെ വാലെ പിടിച്ച് പുറകോട്ട് വലിക്കും. എൻ്റെ സ്ഥിരം പരിപാടിയായിരുന്നു കുഞ്ഞുനാളിൽ. അപ്പോൾ ആ വികൃതി ഉണ്ടായിരുന്നു.
വികൃതിയായിരുന്നു.
അപ്പോൾ ഈ ഇതിൻ്റെ എല്ലാം എന്താ പറയുക, ഈ വാല് വീട്ടിലെ പൂവൻകോഴിക്ക് വാലില്ലാതായി. കാര്യം ഞാനിതിനെ പുറകോട്ട് പിടിച്ച് വലിച്ചുകൊണ്ട് പോക്കളെ. ഇതേ പരിപാടിയാണ് ഈ ധ്യാൻ സിനിമയ്ക്കകത്ത് കാണിക്കുന്നത്. മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. മാർക്കോയൊക്കെ വന്നിട്ട് കോടികളാണ് നേടിയത് പടം. അങ്ങനെയുള്ള ഇൻഡസ്ട്രിയിൽ ആ ഇൻഡസ്ട്രിയെ മൊത്തത്തിൽ തകർന്നടിപ്പിക്കുന്ന പരിപാടിയാണ് അദ്ദേഹത്തിൻ്റെ കയ്യിലിരിക്കുന്നത്. സ്ഥിരമായി അദ്ദേഹം ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ നാടിൻ്റെ മുഹമ്മദ് കുട്ടി എന്ന് പറയുന്ന ഒരാളാണ് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്.
പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്.
മഞ്ഞുമ്മൽ ബോയ്സ് ഒക്കെ കണ്ടില്ലേ? മഞ്ഞുമ്മൽ ബോയ്സ് എത്ര 150 കോടി എന്നൊക്കെയാണ് പറഞ്ഞത്. കേസ് വന്നപ്പോൾ എന്ത് പറഞ്ഞു? കേസ് വന്നപ്പം ഇതിൻ്റെ പ്രൊഡ്യൂസർക്ക് 40%, ഒരു പ്രൊഡ്യൂസർക്ക് 40% കൊടുക്കാമെന്നാണ് പറഞ്ഞിരുന്നത്.
പറഞ്ഞിരുന്നത്.
അദ്ദേഹത്തിന് കൊടുത്തില്ല, പൈസ കൊടുത്തില്ല. പൈസ കൊടുക്കാതായപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ അണിയറ പ്രവർത്തകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് 150 കോടി വരെ ഇതിന് കളക്ഷൻ നേടിയെന്നാണ്. 100 കോടി എന്നൊക്കെ പറഞ്ഞിട്ട് സൗബിൻ ആണ് ആദ്യം ഇടുന്നത്.
അതെ.
അപ്പോഴാണ് പ്രൊഡ്യൂസർ പോയിട്ട് എനിക്ക് 40%, അങ്ങനെയാണെങ്കിൽ 40 ലക്ഷം രൂപ എനിക്ക് വേണം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പ്രൊഡ്യൂസർ ചെല്ലുന്നത്. അപ്പോൾ ചെന്നപ്പോഴത്തേക്ക് എന്തോ കൈമലർത്തി കാണിച്ചു. 150 കോടിയൊന്നുമില്ല, അത് 22 കോടിയാണ് ഇതിൻ്റെ നിർമ്മാണ ചെലവെന്നാണ് അവർ പറഞ്ഞത്.
പറഞ്ഞിരിക്കുന്നത്.
22 കോടിയും കാണത്തില്ല. കൂടിപ്പോയി കഴിഞ്ഞാൽ എത്ര പേരുണ്ട് അതിനകത്ത്? സൗബിനും ആര് ഇപ്പോൾ ഫേമസ് ആയിട്ടുള്ള അധികം വേറെ ആരും അതിനകത്തില്ലല്ലോ.
അതെ.
അതിന് ഇപ്പോൾ ചിലവ് 22 കോടി എന്നൊക്കെ പറഞ്ഞിട്ടാണ്.
ലൊക്കേഷനും അധികം ഇല്ല, ഈ ഒരു ഗുഹയും അതുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങൾ മാത്രമല്ലേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. അത് ആ കെട്ടിടം ആ സെറ്റിട്ടതിന് 5 ലക്ഷം രൂപയെന്നാണ് അവർ പറയുന്നത്.
ആ സെറ്റ് ഇട്ടതിനുള്ള ചിലവാണ് 5 ലക്ഷമോ 5 കോടിയോ?
5 കോടി, ആ 5 കോടിക്കകത്താണ് അതിട്ടിരിക്കുന്നതെന്ന് പറഞ്ഞു.
5 കോടി.
പിന്നെ ഇവരുടെ ബാക്കിയുള്ള നിർമ്മാണ ചെലവ് എല്ലാം കൂടെ നോക്കിയാലും 10-25 കോടിക്കകത്ത്, അല്ല 10-20 കോടിക്ക് താഴെ പോകേണ്ട ഒരു സാധനം 22 കോടി എന്ന് പറഞ്ഞു വെച്ചിട്ട് ആ 22 കോടിക്കും പുറമെ 150 കോടിയിൽ നിന്ന് അതിൻ്റെ ലാഭമൊന്നും പറഞ്ഞു. മലയാള സിനിമ ഒരു വലിയ കള്ളപ്പണത്തിൻ്റെ ഒരു കേന്ദ്രമായി മാറുന്നുണ്ട്.
മാറുന്നു.
ഇത്തരം സിനിമകൾ ഇറങ്ങുമ്പോൾ നമുക്കതാണ് മനസ്സിലാവുന്നത്. പ്രൊഡ്യൂസർമാർ ഇത്രയധികം പടങ്ങൾ പൊട്ടി, എത്ര പടങ്ങൾ, ഞാനിപ്പോൾ ഇത് വായിച്ചതൊന്നുമല്ല, ഇനിയും പടങ്ങൾ കിടക്കുന്നു ലിസ്റ്റിനകത്ത് ഇഷ്ടം പോലെ സിനിമകളാണ് ധ്യാൻ്റെ കിടക്കുന്നത്. ഏതൊക്കെ തിയേറ്റർ കണ്ടു, ഒരു ദിവസം പോലും ഇല്ലാതെ തിയേറ്ററിൽ നിന്ന് പോയ സിനിമകൾ ധ്യാൻ്റെ ഉണ്ട്. വെള്ളിയാഴ്ച റിലീസായി അന്നേ ദിവസം രാത്രി തന്നെ പണം പിൻവലിക്കേണ്ട അവസ്ഥ ഇവിടുത്തെ തിയേറ്റർ ഉടമകൾക്ക് ഈ ധ്യാൻ്റെ സിനിമ കാരണം ഉണ്ടായിട്ടുണ്ട്. കാരണം ആളെ കാണാനില്ല, ആരും വരുന്നില്ല. സെക്കൻഡ് ഷോ നടത്താത്ത എത്രയോ സിനിമകളുണ്ടെന്നറിയോ? ഫസ്റ്റ് ഷോ നടത്തും, സെക്കൻഡ് ഷോ നടത്താൻ ആളില്ല, കാണാൻ ആളില്ല, പടം കാണാൻ ധ്യാൻ്റെ സിനിമയൊന്നും കാണാൻ ആളില്ല. എന്നിട്ടും ഇദ്ദേഹത്തിന് വേണ്ടി സിനിമകൾ ഇഷ്ടം പോലെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇഷ്ടം പോലെ ചിത്രങ്ങൾ വരുന്നു, പടപടാന്ന്. എനിക്കൊന്ന് മലയാളത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സിനിമ കിട്ടുന്നത് ഈ ധ്യാനമായിരിക്കും.
ധ്യാനാണ്, ധ്യാനം അഭിനയിക്കുന്നത്.
ധ്യാനമായിരിക്കും. ലൊക്കേഷനിൽ നിന്ന് ലൊക്കേഷനിലോട്ട് അദ്ദേഹം ഓടിക്കൊണ്ടിരിക്കുകയാണ്, ഓടി പറന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ, ജോണേട്ടൻ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ കാര്യം, എനിക്ക് സിനിമ അഭിനയിക്കുക, ജയിക്കണോ വിജയിക്കണോ ഒന്നും എനിക്ക് നിർബന്ധമില്ല, എനിക്ക് പൈസ കിട്ടിയാൽ മതി.
അങ്ങനെയില്ല,
പക്ഷേ അദ്ദേഹം ഒരു കലാകാരനാണ്,
സെലക്റ്റീവ് ആവണം.
സെലക്റ്റീവ് ആവണം. ഇത്തരം സിനിമകൾ ഇറക്കരുത്. ഇത്തരം സിനിമകൾ ഇറക്കിക്കഴിഞ്ഞാൽ ഈ ഇൻഡസ്ട്രി പൊളിയും. ഇൻഡസ്ട്രി തിയേറ്ററിൽ ആൾ കാണാൻ ഇല്ലാതാവും. കാര്യം എന്ന് വെച്ചാൽ എല്ലാവരും മടുത്തു തുടങ്ങും. 2022 അവസ്ഥ അറിയാമല്ലോ, ഇഷ്ടംപോലെ സിനിമകൾ ഇറങ്ങി ഏതാണ്ട് 90% അത് പൊട്ടിപ്പോയി. അതിനുശേഷം തിയേറ്ററിൽ ആളെ കിട്ടുന്നില്ല. അങ്ങനെ ഒരു സമയത്താണ് ഇദ്ദേഹത്തിന് സിനിമകൾ മത്സരിച്ച് കൊടുക്കുവാൻ വേണ്ടി ഇങ്ങനെ കുറേ ആൾക്കാർ ഇറങ്ങി നടക്കുന്നത്. ഇവരുടെയൊക്കെ ഒരു സോഴ്സ് ഓഫ് ഇൻകം എന്താണെന്ന് ഉടൻ തന്നെ ഒരു EDയുടെ ഒരു അന്വേഷണം ഇക്കാര്യത്തിൽ ഈ പ്രൊഡ്യൂസർമാരുടെ, ധ്യാൻ്റെ അല്ല, ധ്യാനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അഭിനയിക്കാൻ വരുന്നു, അഭിനയിക്കുന്നു, പോകുന്നു.
കണ്ടെത്തണം.
പക്ഷേ ഈ സ്ഥിരമായി പടം പൊട്ടിക്കുന്ന ഒരു നായകനെ വെച്ച് സിനിമ എടുക്കാൻ എങ്ങനെ ഇവർക്ക് ധൈര്യം വരുന്നു?
വേറെ ഏതെങ്കിലും ഒരു നടനായിരുന്നെങ്കിൽ ഇപ്പോൾ ഇൻഡസ്ട്രിയിൽ നിന്ന് ഔട്ടായേനെ.
എപ്പോഴേ ഔട്ടായി പോയവനെ, എപ്പോഴേ ഒരു ഒറ്റ കൊല്ലം പോലും നിൽക്കേണ്ടി വരത്തില്ല. ഫഹദ് ഔട്ടായി പോയ ആളാണ്, അറിയാലോ. ഒറ്റ സിനിമയെ അച്ഛൻ ഡയറക്ടറായിട്ട് പോലും ഫഹദ് ഒറ്റ സിനിമ കൊണ്ട് ഔട്ടായി പോയി.
അതെ അതെ.
ആദ്യത്തെ സിനിമ കൊണ്ട് തന്നെ അദ്ദേഹം ഔട്ടായി. പിന്നെ അദ്ദേഹം പോയിട്ട് ദീർഘകാലത്തിന് ശേഷമാണ് അദ്ദേഹം പിന്നെ തിരിച്ചു വന്ന് സിനിമകൾ ചെയ്യുകയും ഇന്നിപ്പം ഇൻഡസ്ട്രി ഭരിക്കുന്ന ഒരു രീതിയിലേക്കൊക്കെ അദ്ദേഹം വളർന്നു വരികയും ചെയ്യും.
അല്ല, എനിക്ക് തോന്നുന്നത് ധ്യാനം അപ്പോൾ ഈ ഫഹദിനെ മാതൃകയാക്കണം. കാരണം പിന്നീട് തേച്ച് മിനുക്കി എടുക്കുകയും ഒക്കെ ചെയ്തത് കണ്ടത് കഥ സെലക്ട് ചെയ്യണം, അഭിനയം അഭിനയിക്കാൻ മോശമല്ല.
കഥ സെലക്ട് ചെയ്യണം, നല്ല കഥകൾ, നല്ല സിനിമ വരണം. നല്ല സിനിമ വന്നാലേ ഇവിടുത്തെ തിയേറ്ററുകൾക്ക് ഗുണമുണ്ടാവുള്ളൂ.
അതെ അതെ,
തിയേറ്ററിന് ഗുണമുണ്ടാവുകയാണെങ്കിൽ അതുമായിട്ട് അനുബന്ധമായിട്ട് നിൽക്കുന്ന എല്ലാ വ്യവസായത്തിനും ഗുണമുണ്ടാകും.
ഗുണമുണ്ടാവും.
എന്തിന് ഇനി ഡ്രൈവർമാർക്ക് വരെ, ടാക്സി സ്റ്റാൻഡിൽ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഓട്ടോക്കാർക്ക് വരെ നല്ല സിനിമകൾ വന്നു കഴിഞ്ഞാൽ ഗുണമുണ്ടാകും. കാര്യം രാത്രി വരെ അവർക്ക് ഓട്ടം കിട്ടും, തിയേറ്ററിൽ പോകാനും തിരിച്ചു വരാനും ഒക്കെ ഓട്ടം കിട്ടും. അപ്പോൾ എല്ലാം ഇങ്ങ് താഴെ തട്ടിൽ ഒരു ഓട്ടോ ഡ്രൈവർക്ക് വരെ ഒരു സിനിമ വിജയിച്ചു കഴിഞ്ഞാൽ നേട്ടമുണ്ടാകും. അത് ഇദ്ദേഹം മനസ്സിലാക്കിയിരിക്കണം. ഇദ്ദേഹത്തിൻ്റെ മാത്രം നേട്ടത്തെക്കുറിച്ച് ഉദ്ദേശിച്ചുകൊണ്ട് ഇങ്ങനെ ഓരോന്ന് കാട്ടിക്കൂട്ടരുത്. ഈ സിനിമയെ കണ്ടു കഴിഞ്ഞാൽ ഇറങ്ങി ഓടേണ്ടി വരും, ഇറങ്ങി ഓടേണ്ടി വരും. കാര്യമായിട്ട് അത് പിക്സാർട്ട് എന്ന് പറയുന്ന സാധനമൊക്കെ കാലങ്ങൾക്ക് മുമ്പേ അൺഇൻസ്റ്റാൾ ചെയ്ത് കളഞ്ഞ സാധനമാണ്.
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ധ്യാനിനെ ആളുകൾക്ക് ഇഷ്ടമാണ്. പക്ഷെ ആ ഇഷ്ടം അദ്ദേഹത്തിൻ്റെ
അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ കാണാൻ വരുന്ന പ്രേക്ഷകരുടെ അത്രയും പോലും അദ്ദേഹത്തിൻ്റെ സിനിമ കാണാൻ ആളില്ല.
സിനിമ കാണാനില്ല. ആ ഇഷ്ടത്തെ തിയേറ്ററിലേക്ക് കൊണ്ടുവരണം.
അതെ,
കൊണ്ടുവരണമെങ്കിൽ നല്ല കഥകൾ സെലക്ട് ചെയ്യണം, നല്ല ടീം, നല്ല ഡയറക്ടേഴ്സ് വരണം.
നല്ല കഥകൾ സെലക്ട് ചെയ്ത് നല്ല, അതെ അതെ അതെ,
അതൊക്കെ പ്രധാനപ്പെട്ടാണ്. നല്ല സ്ക്രിപ്റ്റ് വേണം, നല്ല ഡയറക്ടർ വേണം, അതിൻ്റെ പിന്നണിയിലുള്ള ആളുകൾ ഗംഭീരമായിരിക്കണം. അതെല്ലാം കൂടെ വരുമ്പോൾ ഞാനൊരു ഈ ഷിബു അതിൻ്റെ കൂട്ടത്തിൽ പോയ ഷിബു ചക്രവർത്തി, അദ്ദേഹം മലയാള സിനിമയിലെ നല്ല ഗാനരചയിതാക്കളിൽ ഒരാളാണ്.
ആ
അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹം എല്ലാം പ്രവർത്തിച്ചിട്ടുള്ള വലിയ ബാനറിനൊപ്പമാണ്. ഇപ്പോൾ സംവിധായകൻ ജോഷി, ഡെനീസ് ജോസഫ്, ഇങ്ങനെ പറയുന്ന പ്രിയദർശൻ. അപ്പോൾ അദ്ദേഹത്തിന് ഏറ്റവും താഴെ അല്ലെങ്കിൽ അത്രയൊന്നും പ്രതിഭയില്ലാത്ത ആളുകളുടെ കൂടെ അദ്ദേഹത്തിന് വർക്ക് ചെയ്യേണ്ടി വന്നിട്ടില്ല. അതിൻ്റെ മെച്ചമെന്ന് പറയുന്നത് അദ്ദേഹം എഴുതിയ എല്ലാ പാട്ടുകളും ഹിറ്റാണ്.
അതെ, തീർച്ചയായും
അപ്പോൾ ആ തരത്തിലേക്ക് ധ്യാൻ മാറണം.
അദ്ദേഹം സെലക്ട് ചെയ്യണമെന്നേ. സെലക്ട് ചെയ്യാതെ ഇങ്ങനെ കാട്ടിക്കൂട്ടരുത്. ഇങ്ങനെ വെള്ളിയാഴ്ചകളിൽ എല്ലാ വെള്ളിയാഴ്ചയും ഞാൻ പടം പൊട്ടിക്കും എന്നുള്ള വാശിയൊന്നും
നേർച്ചയുണ്ടോ?
എനിക്ക് തോന്നുന്നത് അദ്ദേഹം ഇങ്ങനെ അദ്ദേഹത്തിന് എന്താ, ഒരു സിനിമ അഭിനയിക്കുമ്പം ഇത്രയും ലക്ഷം രൂപ കിട്ടും. അത് ഒരു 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 മാസം അല്ലെ ഒരു 4-ഓ 5 ലൊക്കേഷനിൽ പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു വർഷത്തെ വരുമാനം എത്രയാണെന്ന് നോക്ക്, 1 CR മേളിൽ പോകും. അദ്ദേഹം അത് മാത്രമേ നോക്കുന്നുള്ളൂ. പക്ഷേ ഇതൊരു കലയാണ്, ഇതൊരു കലാരംഗമാണ്. താങ്കൾ ഈ ചെയ്തു കൂട്ടുന്നത് ഇൻഡസ്ട്രിയെ മൊത്തത്തിൽ ബാധിക്കുമെന്നുള്ള ബോധ്യം താങ്കൾ കൂടി ഉണ്ടായിരിക്കണം. അതാണ് ആദ്യം വേണ്ടുന്ന ഒരു സാധനം. ഇല്ലെങ്കിൽ
പ്രേക്ഷകൻ എന്നുള്ള നിലയാണ് നമ്മൾ പറയുന്നത്.
അതെ, പ്രേക്ഷകർ എന്നുള്ള നിലയിലാണ് പറയുന്നത്. ഇനിയിപ്പോൾ ആര് വന്ന് കമൻറ്റ് ചെയ്താലും ധ്യാൻ സിനിമ അഭിനയിക്കുന്നതിന് നിനക്കെന്താ വേണമെന്ന് ചോദിച്ചാലും ഇത് ഇൻഡസ്ട്രിയെ മൊത്തത്തിൽ തകർക്കുകയാണ്. എത്ര തിയേറ്ററുകൾ അടച്ചു പൂട്ടേണ്ടി വരുമെന്നറിയോ ഇങ്ങനെ ഇൻഡസ്ട്രി താഴോട്ട് വിട്ടു കഴിഞ്ഞാൽ. ഇത് മാർക്കോ പോലൊരു സിനിമയാണ് ഈ വർഷം വന്നതിന്, ഈ കഴിഞ്ഞ വർഷം വന്നതിനകത്ത് പിടിച്ചു നിന്നൊരു നല്ല രീതിയിൽ കളക്ഷൻ നേടിക്കൊണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സിനിമ. ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെയുള്ള ദീപാവലി ആഘോഷിച്ച് കഴിഞ്ഞാൽ ഇൻഡസ്ട്രി മൊത്തത്തിൽ തകരും. ഇത് മാത്രമാണ് നമുക്ക് ധ്യാൻ ശ്രീനിവാസനോട് ഒരു ഉപദേശം എന്ന നിലയിലെങ്കിലും പറയാനുള്ളത്.